പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ഗംഗാപ്രസാദ് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ലക്ഷ്മി തൻ്റെ മനസ്സിലെ കാര്യങ്ങളെല്ലാം കാർത്തികയോട് പറഞ്ഞതിനെ തുടർന്ന് കാർത്തിക ഇതേപ്പറ്റി അന്വേഷിക്കാമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ടുപോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ആ വലിയ ദുരന്തം വന്ന് സംഭവിക്കുന്നത്. ക്രിസ്മസിന് വീട്ടിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഗംഗാപ്രസാദ് കത്തിയുമായി. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് ലക്ഷ്മിയമ്മ ആകെ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ലക്ഷ്മിയെ കൊല്ലുന്നതിന് വേണ്ടി എത്തിയ ഗംഗാപ്രസാദ് മുഖം മൂടി മാറ്റി ഞാൻ തിരികെ വരില്ല എന്ന് കരുതിയോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പോൾ ലക്ഷ്മിയമ്മ. ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ ലക്ഷ്മിയമ്മയെ കൊല്ലുന്നതിനായി അവൻ മുന്നിലേക്ക് എത്തുന്നുവെങ്കിലും ലക്ഷ്മിയമ്മയെ രക്ഷിക്കുന്നതിനായി കിരണും കല്യാണിയും കാർത്തികയും എത്തിയത് അവൻ്റെ കാൽക്കുലേഷൻ തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഈ കാര്യം സംഭവിച്ചതിനെ തുടർന്ന് ഇനി വളരെയധികം സൂക്ഷിക്കണം എന്ന് കിരൺ ഉറപ്പിക്കുന്നു. Do like, share and subscribe.